മഞ്ചേരിയിൽ ഒരു മനുഷ്യനെ എനിക്കറിയാം. ആ മനുഷ്യൻ ആളുകളുടെ മുന്നിൽ സ്റ്റാറ്റസോടുകൂടി ജീവിച്ചിരുന്ന വൈറ്റ് കോളർ ജീവനക്കാരനായ ഒരു മനുഷ്യൻ. ആ മനുഷ്യന്റെ വീടിന്റെ പുറത്തുകൂടെ നടന്നു പോകുമ്പോ ഏങ്ങി ഏങ്ങിയുള്ള ഒരു കരച്ചിലാണ് ഇന്ന് നിങ്ങൾക്ക് കാണാൻ കേൾക്കാൻ സാധിക്കുക. അതിന്റെ പിന്നിലൊരു കഥയുണ്ട്, അതിന്റെ പിന്നിലൊരു പശ്ചാത്തലമുണ്ട്. എന്താണെന്നറിയോ? ഒരു ദിവസം ഒരു ദിവസം ഈ മനുഷ്യന്റെ ഭാര്യ ഇയാളോട് പറഞ്ഞു, ഈ വീട്ടിലെ എനിക്ക് മാത്രം ഇരിക്കാൻ ഒരു ചെയർ വേണം. പെണ്ണുങ്ങൾക്ക് അങ്ങനെ ഓരോ സ്വഭാവമാണ് അല്ലെ? അങ്ങനെ ഓരോ സ്വഭാവമാണ് പെണ്ണുങ്ങൾക്ക്. വളരെ വിചിത്രമായ ആഗ്രഹങ്ങളൊക്കെ തോന്നും. അങ്ങനെ ഈ മനുഷ്യനോട് പറഞ്ഞു, എനിക്ക് മാത്രം ഇരിക്കാനുള്ള ഒരു ചെയർ വേണം, അതിൽ വേറെ ആരും ഇരിക്കാൻ പാടില്ല. അങ്ങനെ ആ ചെയർ വാങ്ങിച്ചു കൊടുത്തു. ചെയർ വാങ്ങിച്ചു കൊടുത്തു. ഒരുപാട് കാലം കഴിഞ്ഞു, ഉമ്മ അവിടെ ഇരിക്കാൻ തുടങ്ങി. ഉമ്മ ആ ചെയറിൽ ഇരിക്കാൻ തുടങ്ങി. ഇവൾക്കത് പിടിച്ചില്ല. ദിവസവും ഇയാൾ വരുമ്പോ പരാതി പറയാൻ തുടങ്ങി. ദിവസവും ഇയാൾ വരുമ്പോ പരാതി പറയാൻ തുടങ്ങി. അങ്ങനെ ഉമ്മാനോട് ഇയാൾക്ക് വെറുത്തു. ഉമ്മാനെ വേണ്ടാണ്ടായി, വെറുത്തു. ഉമ്മാനെ ചിന്തിക്കുമ്പോ തന്നെ അയാൾക്ക് ബ്ലഡ് പ്രഷർ കൂടും. അങ്ങനെ അങ്ങനെ ഒരു ദിവസം ഈ മനുഷ്യൻ വീട്ടിലേക്ക് കടന്നു വരുമ്പോ ഉമ്മ ആ ചെയറിൽ ഇങ്ങനെ ഇരിക്കുക. ഉമ്മ ആ ചെയറിൽ ഇങ്ങനെ ഇരിക്കുക. ഇയാൾ എന്താ ചെയ്താ അറിയോ? കാട്ടാളനെ പോലെ, കാട്ടുപന്നിയെ പോലെ, വിറളി പിടിച്ച കാട്ടുപന്നിയെ പോലെ വീടിന്റെ ഗ്രില്ല് തുറന്നകത്തേക്ക് കയറി ആ ഉമ്മാന്റെ പള്ളക്ക് ചവിട്ടി. ആ ഉമ്മാന്റെ പള്ളക്ക് ചവിട്ടി. ഏതൊരു വയറ്റിലാണോ പത്ത് മാസവും ഒമ്പത് മാസവും ചില്ലറ ദിവസവും അവൻ ചുരുണ്ടുകൂടി കിടന്നത്, ആ ഉമ്മാന്റെ വയറ്റിലേക്ക് കണ്ണിൽ ചോരയില്ലാതെ ഈ ശൈത്താൻ ചവിട്ടി. ഉമ്മ തെറിച്ചുകൂടൂ. അന്നേരം ആ ഉമ്മാന്റെ വായിൽ നിന്ന് ഒരു വാക്ക് വന്നു. എന്താണെന്നറിയോ? മോനെ, എന്തൊരു ശക്തിയാടാ നിന്റെ കാലിന്, എന്തൊരു ശക്തിയാടാ നിന്റെ കാലിന്. ആ ഉമ്മ കരഞ്ഞുകൊണ്ട് അത് മാത്രമേ പറഞ്ഞുള്ളൂ, അത് മാത്രമേ പറഞ്ഞുള്ളൂ. കുറച്ച് ദിവസം കഴിഞ്ഞ് ഉമ്മ മരിച്ചുപോയി. ആരോടും പരാതി പറഞ്ഞില്ല, ആരോടും പരാതി പറഞ്ഞില്ല, ശപിച്ചില്ല. പക്ഷേ കുറച്ച് ദിവസം കഴിഞ്ഞ് ആ മനുഷ്യൻ നഖം വെട്ടുന്ന സമയത്ത് കുറച്ചൊന്ന് കയറ്റി വെട്ടി, കുറച്ചൊന്ന് കയറ്റി വെട്ടി. പഴുത്തു, നീരായി, പഴുപ്പ് കൂടി, കാല് മുട്ടുവരെ മുറിച്ചു, തൊടവരെ മുറിച്ചു. പഴുപ്പ് ഡയഫ്രത്തിലേക്കും അവിടുന്ന് അങ്ങോട്ട് മുറിച്ചു മാറ്റാൻ കഴിയാത്ത സ്ഥലങ്ങളിലേക്ക് പടർന്നു. ഇന്ന് ആ മനുഷ്യൻ ആ പഴുപ്പിന്റെ ക്യാൻസറിന്റെ അതേ തരത്തിലുള്ള വേദനയുമായി തന്റെ ഭാര്യ ഉപേക്ഷിച്ചു പോയി. ഏതൊരു ഭാര്യക്ക് വേണ്ടിയാണോ തന്റെ ഉമ്മാന്റെ ഗർഭപാത്രത്തിന്റെ സ്ഥലത്തേക്ക് ചവിട്ടിയത്, ആ ഭാര്യ തിരിച്ചുപോയി, ഉമ്മ മരിച്ചുപോയി. ഇവൻ ഇന്ന് ആ വീടിന്റെ അകത്തളങ്ങളിൽ ഒറ്റക്ക് കിടന്നുകൊണ്ട് കരയ്യ. അള്ളാന്റെ ശിക്ഷ, അള്ളാന്റെ ശിക്ഷ. ഈ ദുനിയാവ് ഈ ദുനിയാവിൽ നിന്ന് പടച്ച തമ്പുരാൻ അവനെ കാണിച്ചു കൊടുത്ത ശിക്ഷ. സഹോദരങ്ങളെ, ഉമ്മാന്റെ വില, കണ്ണിന്റെ വില, കണ്ണിന്റെ വില അത് നഷ്ടപ്പെട്ടാൽ മാത്രമേ മനസ്സിലാവുള്ളൂ, നഷ്ടപ്പെട്ടാൽ മാത്രമേ മനസ്സിലാവുള്ളൂ. ഞാൻ എന്റെ വീട്ടിലേക്ക് തിരിച്ചു പോകുന്നതിന്റെ മുന്നേ എന്റെ ഉമ്മ മൂന്ന് നാല് തവണ എന്റെ ഫോണിലേക്ക് വിളിക്കും. ലോകത്ത് മറ്റൊരാൾ വിളിക്കില്ല, ഇല്ല, ലോകത്ത് മറ്റൊരാൾ എന്റെ ഫോണിലേക്ക് വിളിക്കില്ല. പക്ഷെ എന്റെ ഉമ്മ വിളിക്കും.
ഓരോ ഭക്ഷണത്തിന്റെ നേരവും കോളേജിലാകുന്ന സമയത്ത് എന്റെ ഉമ്മ എന്നെ വിളിച്ച് ചോദിക്കും, മോനെ ചോറ് കഴിച്ചോ, ചായ കുടിച്ചോ, നാസ്ത കഴിച്ചോ, രാത്രി ഭക്ഷണം കഴിച്ചോ? എന്തേ ഞാൻ തിന്നിട്ടില്ലെങ്കിൽ എന്റെ ഉമ്മാന്റെ വയറ് നിറയില്ലേ? ഇല്ല, ഇല്ല. ഉമ്മ വിശന്നാലും എന്റെ വയറ് നിറഞ്ഞാലേ ഉമ്മാന്റെ മനസ്സ് നിറയുള്ളൂ. അതാണ് ഉമ്മ, അതാണ് ഉമ്മ. ഞാനൊരു ആക്സിഡന്റായി ആക്സിഡന്റായി ഒന്നിനും പറ്റാത്ത അവസ്ഥയിൽ ഞാൻ കിടന്നാൽ, കിടന്നു പോയാൽ, കിടക്കുന്ന കിടപ്പിൽ തന്നെ ഒക്കെ വിസർജിക്കുകയും കാഷ്ടിക്കുകയും മൂത്രിക്കുകയും തുപ്പുകയും ഛർദ്ദിക്കുകയൊക്കെ ചെയ്താൽ എന്റെ മുറിയിലേക്ക് ഈ ഭൂമി മലയാളത്തിന് മുകളിൽ രണ്ടേ രണ്ടാള് മാത്രമേ കടന്നു വരുള്ളൂ. ഈ ഭൂമി മലയാളത്തിൽ എന്റെ മുറിയിലേക്ക് അറപ്പും വെറുപ്പുമില്ലാതെ കടന്നു വരുന്ന രണ്ടേ രണ്ടാള്, അതിൽ ഒന്നാമത്തേത് എന്റെ ഉമ്മയാണ്, എന്റെ മാതാവാണ്. രണ്ടാമത്തേത് നല്ലവളാണെങ്കിൽ മാത്രം, അവിടെ നിബന്ധനയുണ്ട്, നല്ലവളാണെങ്കിൽ മാത്രം എന്റെ ഭാര്യയാണ്. ആലോചിച്ചു നോക്ക്, ആലോചിച്ചു നോക്ക്. ഞാൻ തിരിച്ചു പോകുന്ന സമയത്ത് ഒരു ആക്സിഡന്റ് സംഭവിച്ചാൽ, ഒരു ആക്സിഡന്റ് സംഭവിച്ച് ആ വാർത്ത എന്റെ കുടുംബത്തിലേക്ക് എത്തിയാൽ അല്ലാഹ് എന്ന് പറഞ്ഞ ആദ്യം നെഞ്ചത്ത് കൈവെക്കുക, ആദ്യം നെഞ്ചത്ത് കൈവെക്കുക എന്റെ ഉമ്മയാ, എന്റെ ഉമ്മയാ, എന്റെ കാമുകിയല്ല, എന്റെ കാമുകിയല്ല. സഹോദരങ്ങളെ, ആ ഉമ്മാന്റെ വില മനസ്സിലാക്കണം, ആ ഉമ്മാന്റെ വില മനസ്സിലാക്കണം. ഇന്ന് രാത്രി വീട്ടിലേക്ക് തിരിച്ചുപോയി ഉമ്മയുമായി എന്തെങ്കിലും ഒരൊടക്കുണ്ടെങ്കിൽ, ഞാൻ സംസാരിക്കുന്നത് ഇരുപതിനും നാൽപ്പതിനും ഇടയിലുള്ള യുവാക്കളോടാണ്. ഇരുപതിനും നാൽപ്പതിനും ഇടയിലുള്ള യുവാക്കളോട്. അവരാണ് ഉമ്മയെ തീ തീറ്റിക്കുന്നതിൽ ഏറ്റവും മുഖ്യ പങ്കാളികൾ, ഏറ്റവും മുഖ്യ പങ്കാളികൾ. ഇന്ന് രാത്രി വീട്ടിലേക്ക് തിരിച്ചുപോയി കെട്ടിപ്പിടിച്ച് ഉമ്മാനോട് പറയണം, അതിനെന്താ നാണം, അതിനെന്താ നാണം? ചിലപ്പോ ഉമ്മ ഏ എന്താണ് നീ കളിക്കുന്നതെന്നൊക്കെ ചോദിച്ചാൽ, പക്ഷേ